ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റോസ് ഗോൾഡിൽ മൂന്ന് ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന വളകളുടെ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ്. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് ഇപ്പോൾ റോസ് ഗോൾഡിൽ. ലൈറ്റ് വെയിറ്റിൽ അത്യാവശ്യം നല്ല കാഴ്ചയിലൊക്കെ വരുന്നൊരു മോഡലാണ്. സിമ്പിളായിട്ടുള്ള സാധാരണ നമ്മളൊരു ഉരു- ഉരുണ്ട ടൈപ്പിലാണ് സാധാരണ വളകൾ റോസ് ഗോൾഡ് കണ്ടിട്ടുള്ളത്. ഇതൊരു ഹാഫ് റൗണ്ട് ടൈപ്പ് വരുന്നൊരു മോഡലാട്ടോ. ഒരു കുറച്ചൊരു പരന്നിട്ടുള്ളൊരു ഡിസൈനിൽ വരുന്ന മോഡലുകളാണ്. ഒരുപാട് മോഡൽസ് ഉണ്ട്. നമുക്ക് ഞാൻ ഓരോന്നായിട്ട് തൂക്കും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കട്ടോ. ഒരുപാട് ഇതുപോലുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പ് ചെയ്ത വീഡിയോ എന്ന് പറഞ്ഞാൽ റോസ് ഗോൾഡിൽ വരുന്ന വാച്ചുകളൊരു വീഡിയോ ഉണ്ട്. ജസ്റ്റ് എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഈ ഒരു ഡിസൈൻ ഉണ്ട്, ഒരു ഓറഞ്ച് സ്റ്റോണിൽ സ്റ്റാർ ഡിസൈനിൽ വരുന്നൊരു മോഡലാണ്. ഇതിന്റെ ഒരു ഹുക്ക് പറഞ്ഞാലൊരു വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. എല്ലാ ഡിസൈനും ഇങ്ങനെ ഒരു ക്ലിപ്പ് ചെയ്യുന്ന ഒരു ഡിസൈനാണ്.
അറിവിന്റെ ഒക്കെ ഹൽദിന്റെ
സൈഡിൽ വരുന്ന ഫ്രെയിം പറഞ്ഞ ഒരു ഹാഫ് റൗണ്ടിൽ വരുന്നൊരു ഫ്രെയിമായിട്ട് വരുന്നത്. പക്ഷേ ഭംഗിയുള്ളൊരു മോഡലാണ്.
ഫ്രഷ് ജ്യൂസ് അല്ല, ഷേക്ക് ഓറഞ്ച്, mosambi, pineapple, grape, പപ്പായ.
ഇതിന്റെ തൂക്കം എന്ന് പറയുന്നത് മൂന്ന് ഗ്രാം മുന്നൂറ്റി ഇരുപത് മില്ലിയാണ് ഈ ഒരു മോഡലിൽ തൂക്കം വരുന്നുള്ളൂ കേട്ടോ. സിമ്പിളായിട്ടുള്ള ലൈറ്റ് വെയിറ്റിൽ വരുന്ന മോഡലാണ്.
ഇത് ഷേക്കല്ലല്ലോ അല്ലേ?
ഇത് ഏതൊരു സൈസുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു പാറ്റേണിൽ വരുന്നൊരു മോഡലാണ് ഈ ഒരു ഡിസൈന്.
ഇത് ഷേക്ക്. മാങ്കോ, അനാറ്, ക്യാരറ്റ്, സ്ട്രോബെറി.
അടുത്തിട്ട് വരുന്ന ഈ ഒരു ഡിസൈൻ ഉണ്ട്, ഒരു ഗ്രീൻ സ്റ്റോണും റെഡ് സ്റ്റോണും വെച്ചിട്ടുള്ള മോഡലാണ്.
കളി എന്തൊക്കെ?
എല്ലാത്തിനും ഹുക്കിൽ വരുന്ന വൈറ്റ് സ്റ്റോൺ ഉണ്ട്. അത്യാവശ്യം ഒരു ഡയമണ്ട് എന്ന് തോന്നിക്കുന്ന മോഡലുള്ള ഒരു സ്റ്റോണാണ് വരുന്നത്. ബാക്കി എല്ലാത്തിലും ഫ്രെയിം ഈ ഒരു പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. ഇതിന്റെ തൂക്കം എന്ന് പറഞ്ഞത് മൂന്ന് ഗ്രാം നൂറ്റി ഇരുപത് മില്ലി, മൂന്ന് ഗ്രാം ഇരുന്നൂറ്റി പത്ത് മില്ലിയൊക്കെയാണ് ഈ ഒരു മോഡലിന്റെ തൂക്കം വരുന്നത് കേട്ടോ. രണ്ട് സെയിം ഡിസൈനാണ്. സ്റ്റോണിന്റെ ഇതിൽ തൂക്കത്തിലാണ് ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ.
ബഡ്ജറ്റിൽ ആ അത് നാല് പീസ്.
മൂന്ന് ഗ്രാമിലൊക്കെ അത്യാവശ്യം ഭംഗിയുള്ള മോഡലുകളാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
സമൂന്നല്ലേ ഞങ്ങൾ കഴിച്ചിനി.
അടുത്തിട്ട് വരുന്ന ഈ ഒരു പാറ്റേണിൽ വരുന്ന മോഡലാണ്. ഇതിന്റെ സ്റ്റോൺ പറഞ്ഞാൽ ഒരു ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. പിന്നെ എല്ലാത്തിന്റെ ഫ്രെയിം ഏകദേശം സെയിം തന്നെയായിട്ട് വരുന്നത്. ഇതിനൊക്കെ തൂക്കം എന്ന് പറഞ്ഞാൽ മൂന്ന് ഗ്രാം വരുന്നുണ്ട്. മൂന്ന് ഗ്രാം നൂറ്റി തൊണ്ണൂറ് മില്ലി, മൂന്ന് ഗ്രാം ഇരുന്നൂറ്റി മില്ലി, ഇരുന്നൂറ്റി ഇരുപത് മില്ലിയൊക്കെ വരുന്നുണ്ട്. എല്ലാ മോഡലും ഏകദേശം സെയിം തൂക്കം തന്നെ വരുന്നത്. ഒക്കെ റോസ് ഗോൾഡ് കേട്ടോ. പതിനെട്ട് ക്യാരറ്റിൽ വരുന്ന ഗോൾഡിന്റെ ഡിസൈനാണ്. കണ്ട ഒരു ഫാൻസി മോഡൽ, ഫാൻസിന്റെ സാധനം ചേർക്കും. ഒക്കെ തൊള്ളായിരത്തി പതിനെട്ട് ക്യാരറ്റിൽ വരും ഗോൾഡിൽ വരുന്ന വളകളാണ്. ഇതിന് തന്നെ വാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് വരുന്ന ഈ ഒരു ഡിസൈൻ കേട്ടോ, ഒരു വൈറ്റ് സ്റ്റോണിൽ ഹുക്കിന്റെ ഡിസൈൻ വരുന്നൊരു ബട്ടർഫ്ലൈന്റെ ഒരു മാറ്റ് പോളിഷിങ്ങിലൊക്കെ വരുന്നൊരു മോഡൽ കേട്ടോ, റോസ് ഗോൾഡിന്റെ. പിന്നെ ഫ്രെയിം പറഞ്ഞാൽ ഉരുണ്ടൊരു പൈപ്പ് ഡിസൈനിൽ വരുന്ന മോഡലാണ്. പിന്നെ തൂക്കം എന്ന് പറഞ്ഞാൽ അഞ്ച് ഗ്രാമിന്റെ അടുത്ത് തൂക്കം വരുന്നുണ്ട് ഈ ഒരു മോഡൽ. ഇതിൽ അത്യാവശ്യം തൂക്കം വരുന്നൊരു ഡിസൈൻ പറഞ്ഞാൽ ഈ ഒരു മോഡലാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള മോഡലാട്ടോ ഈ ഒരു ഡിസൈൻ. അത്യാവശ്യം നല്ല ഉറപ്പുള്ളൊരു ഡിസൈനാണ്. മറ്റേ പറഞ്ഞാൽ കുറച്ചൊക്കെ ഒരു കാഴ്ചയുള്ള മോഡലാണെങ്കിൽ ഇതൊരു സിമ്പിളായിട്ട് വരുന്നൊരു മോഡലാട്ടോ. ഇതിൽ വരുന്ന ഈ ഒരു ഡിസൈനാണ്. സ്റ്റോണൊന്നും ഇല്ലാതെ ഫുള്ള് ഗോൾഡിൽ വരുന്ന വൈറ്റ് ഗോൾഡിന്റെ ഒരു ഡിസൈനൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ്. ഇതിന്റെ തൂക്കം എന്ന് പറഞ്ഞാൽ മൂന്ന് ഗ്രാമൊക്കെ ഈ ഒരു മോഡലിൽ തൂക്കം വരുന്നുള്ളൂ കേട്ടോ. മൂന്ന് ഗ്രാം മുന്നൂറ് മില്ലി, മൂന്ന് ഗ്രാം എഴുപത് മില്ലി, മൂന്ന് ഗ്രാം നാനൂറ് മില്ലിയൊക്കെയാണ് ഓരോന്നിന്റെ തൂക്കം വരുന്നത്. എല്ലാം പതിനെട്ട് ക്യാരറ്റിന്റെ ഗോൾഡ് റോസ് ഗോൾഡിൽ വരുന്ന മോഡലുകളാണ്. ഈ ഒരു ഡിസൈനിൽ എന്ന് പറഞ്ഞാൽ സ്റ്റോൺ ഇല്ലാത്തൊരു ഡിസൈൻ കേട്ടോ. സ്റ്റോൺ ഇല്ലാതെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു മോഡലാണ് ഈ ഒരു ഡിസൈന്.
പിന്നെ വരുന്ന ഈ ഒരു മോഡലാണ്. അത്യാവശ്യം ഒരു വലിയ സ്റ്റോണായിട്ട് വരുന്നൊരു ഡിസൈനാണ്. ഇതിൻ്റെ ഹുക്കിൻ്റെ ക്ലിപ്പ് ചെയ്യുന്ന ടൈപ്പിൽ വലിയ സ്റ്റോണായിട്ട് വരുന്നൊരു മോഡലാണ്. ഒരു മോഡൽ തൂക്കം എന്ന് പറഞ്ഞാൽ ഒക്കെ മൂന്ന് ഗ്രാം കേട്ടോ. മൂന്ന് ഗ്രാം നൂറ് മില്ലി, മൂന്ന് ഗ്രാം തൊണ്ണൂറ് മില്ലിയൊക്കെയാണ് തൂക്കം വരുന്നത്. സാധാരണ റോസ് ഗോൾഡിലൊരു ഉരുണ്ട പൈപ്പിൻ്റെ ഡിസൈനാണ് ഈ ഒരു കാണിക്കുന്ന എല്ലാ മോഡലുകളും. മൂന്ന് നാല് പീസ് വെച്ച് ബാക്കിയെല്ലാം ഒരു പരന്ന ടൈപ്പിൽ വരുന്നൊരു ഫ്രെയിം വരുന്നൊരു മോഡലാട്ടോ. അത്യാവശ്യം നല്ല കാഴ്ചയിൽ വരുന്നൊരു ഞാൻ അവസാനമായിട്ട് വരുന്ന ഈ ഒരു ഡിസൈനാട്ടോ, ഈ ഒരു പാറ്റേണിൽ വരുന്നൊരു മോഡലാട്ടോ. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ നാല് ഗ്രാം എണ്ണൂറ് മില്ലി, നാല് ഗ്രാമും അറുന്നൂറ്റി അമ്പത് മില്ലിയൊക്കെയാണ് തൂക്കം വരുന്നത്. ഒരു ഡിസൈൻ്റെ ഫ്രെയിം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞാൽ ഒരു ഉരുണ്ട പൈപ്പ് ഡിസൈൻ നമ്മൾ സാധാരണ റോസ് ഗോൾഡ് കണ്ടുവരുന്നൊരു ഡിസൈനാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ ചെമ്മാട് ഷോറൂമിൽ ഒരു റോസ് ഗോൾഡിൻ്റെ എക്സിബിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കളക്ഷൻസ് നമ്മൾ പർച്ചേസ് ചെയ്ത് കൊടുക്കുന്നു. അതിന് അതെല്ലാം ഒരു തൊണ്ണൂറ് ശതമാനം സോൾഡ് ഇപ്പോൾ രണ്ടാമത് പിന്നെയും കൊടുക്കുന്നതാണ് ഈ ഒരു ഡിസൈനെല്ലാം. മൂന്ന് ഗ്രാമിൽ രണ്ട് ഗ്രാമിൽ അരപ്പവനിലൊക്കെ ഒരുപാട് എൻക്വയറീസ് ഉണ്ടായി. ഇപ്പോൾ രണ്ടാമത് പിന്നെയും പർച്ചേസ് ചെയ്തതാണ്. ഷോറൂം ഏതാണെന്ന് വെച്ചാൽ ചെമ്മാട് ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ചെമ്മാട് ബ്രാഞ്ചാണ്. ഇനി ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ മൂന്ന് ഗ്രാമിൻ്റെ നാല് ഗ്രാമിനൊക്കെ പുതിയ മോഡൽസ് വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്നുള്ളൂ. ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുള്ള റോസ് ഗോൾഡിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന വളകൾ കേട്ടോ. മൂന്ന് ഗ്രാം മുതൽ വലിയ അളവുള്ളതാണ്, ചെറിയ കുട്ടികളുടെ അല്ല, എല്ലാം വലിയ അളവുള്ള സൈസിൽ വരുന്ന മോഡലുകളാണ്. പുതിയതായിട്ട് ഇപ്പോൾ പർച്ചേസ് ചെയ്തതാണ്. ഇതിപ്പോൾ ഒരുപാട് മോഡൽസിന് വേറെ ഉണ്ട്. നമ്മളെ നോർമലായിട്ട് വരുന്ന ഡിസൈനിൽ വരുന്ന റോസ് ഗോൾഡിൻ്റെ വളകൾ വേറെ തന്നെ ഉണ്ട്. ഇത് ലൈറ്റ് വെയിറ്റിൽ വരുന്ന ഇവിടെ എൻക്വയറീസ് വരുന്നൊരു മോഡലാണ് ഈ ഒരു ഡിസൈനൊക്കെ. ഇവിടെ ഒരു റോസ് ഗോൾഡിൻ്റെ എക്സിബിഷൻ നടക്കണം. അപ്പോൾ അതിനെ അതിൻ്റെ ഭാഗമായിട്ടുള്ള പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ ഒരുപാട് സ്റ്റോക്ക് വന്നിന്, ഒരുപാട് ഒരു തൊണ്ണൂറ് ശതമാനം സോൾഡ് ഔട്ട് ആയിപ്പോൾ പിന്നെ രണ്ടാമത് പർച്ചേസ് ചെയ്തതാണ് ഈ ഒരു മോഡലുകളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക.